നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വിറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറവായിട്ട് വരുമ്പോൾ നമ്മൾ അധികം ശ്രദ്ധിക്കാതെ പോകുന്ന ചില ലക്ഷണങ്ങൾ ഏതൊക്കെയാണ് എ, എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഏത് രീതിയിലാണ് മരുന്നില്ലാതെ തന്നെ നമുക്ക് വിറ്റമിൻ ഡിനെ നാച്ചുറലായിട്ട് നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ സഹായിക്കുന്നത്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, ഏത് രീതിയിൽ പ്രിപ്പയർ ചെയ്യുമ്പോഴാണ് വിറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വിറ്റമിൻ ഡി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു വിറ്റമിൻ തന്നെയാണ്. ഇത് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് എന്നുള്ളതായിരിക്കും കോമൺ ആയിട്ട് അറിയുന്നുണ്ടാവുന്നത്. തീർച്ചയായിട്ടും എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണെങ്കിൽ പോലും അത് മാത്രമല്ല, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും മാരക രോഗങ്ങളിൽ നിന്നുമൊക്കെ തന്നെ നമ്മളെ തടയാൻ സഹായകരമാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിറ്റമിൻ തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മസിൽസിനെ ബലം കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ, ആ, നമ്മുടെ ബ്രെയിനിൻ്റെ ഹെൽത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. ഇത് നമ്മുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് വളരെ അത്യാവശ്യമായിട്ടുള്ളത് തന്നെയാണ്. ഇനി വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിൽ ഉണ്ടോ എന്ന് നമുക്ക് തുടക്കത്തിൽ കാണിക്കുന്ന അഞ്ച് പ്രധാന ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് പറയാം. ഏറ്റവും ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ക്ഷീണമാണ്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് മടുപ്പ് വരിക, അല്ലെന്നുണ്ടെങ്കിൽ മടി വരിക, എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് മടി വരികയോ എപ്പോഴും കിടക്കാൻ തോന്നുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് വിറ്റമിൻ ഡി കുറവിൻ്റെ പ്രധാന ഒരു ലക്ഷണം തന്നെയാണ്. പലപ്പോഴും ഈ ഒരു ക്ഷീണത്തിനെ നമ്മൾ രക്തക്കുറവുമായിട്ട് താരതമ്യപ്പെടുത്താറുണ്ട്. രക്തക്കുറവ് വരുന്ന സമയത്തോ നമ്മൾ ഭക്ഷണം ശരിയായിട്ടുള്ള രീതിയിലല്ല കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള, ആ, സമയങ്ങളിലൊക്കെ തന്നെ വരുന്ന ഒരു നോർമൽ ക്ഷീണമായിട്ട് കണക്കാക്കാറുണ്ട്. എന്നാൽ ഇത് വിറ്റമിൻ ഡിയുടെ ഒരു പ്രധാന ലക്ഷണമാണ്. രണ്ടാമതായിട്ട് വരുന്നത് എപ്പോഴും അസുഖം വരിക എന്നുള്ളതാണ്. അതായത് മാസത്തിൽ, ആ, രണ്ട് പ്രാവശ്യമോ ഒരു പ്രാവശ്യമോ ഒക്കെ ആയിട്ട് തന്നെ നിങ്ങൾക്ക് തുമ്മൽ, അലർജി കണ്ടീഷൻസ്, അതുപോലെ ചുമ മുതലായിട്ടുള്ള ഇൻഫെക്ഷൻ കണ്ടീഷൻസ് കൂടുതലായിട്ട് വരിക. ചെറിയ ചെറിയ ഇൻഫെക്ഷൻസ് ഒക്കെ തന്നെ വേഗം ബാധിക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് വിട്ടുമാറാൻ, ആ, താമസം വരികയാണെന്നുണ്ടെങ്കിലും വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലമാണ്. മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ മസിൽസുകളിൽ, ജോയിൻസുകളിൽ അല്ലെങ്കിൽ സന്ധികളിലൊക്കെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വേദനകൾ വരിക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിലാണ് കൂടുതലായിട്ട് നമ്മുടെ മസിൽ പെയിൻസുകൾ വരുന്നെന്നുണ്ടെങ്കിൽ ഇത് വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലമാണ്. അതുപോലെ രാവിലെ എണീക്കുന്ന സമയത്ത് കാലുകൾക്കൊക്കെ തന്നെ ഒരു കനം പോലെയോ അല്ലെങ്കിൽ നടക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് പോലെയൊക്കെ തോന്നു-, തോന്നുകയും കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നോർമലായിട്ട് നമ്മുടെ മൂവ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇതും വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നാലാമതായിട്ട് വരുന്നത് ഡിപ്രഷൻ വരിക എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക്, ആ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ സങ്കടം വരിക, എന്താണ് റീസൺ എന്ന് പോലും അറിയാതെ ചിലർക്ക് ആ ഒരു സങ്കടത്തിന്റെ ഫീലിംഗ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഡിപ്രഷൻ കണ്ടീഷൻ അല്ലെങ്കിൽ സ്ട്രെസ്സായിട്ട് കൂടുതൽ സ്ട്രെസ്ഫുൾ ആയിട്ട് തോന്നുക, ടെൻഷൻ കൂടുതലായിട്ട് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ വിറ്റമിൻ ഡിയിലെ പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ഇനി അവസാനമായിട്ട് അഞ്ചാമതായിട്ട് വരുന്നത് നമുക്ക് അമിതമായിട്ട് മുടികൊഴിച്ചിൽ വരികയും അതുപോലെ ഏതെങ്കിലും നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മുറിവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉണങ്ങാൻ കാലതാമസം എടുക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിലും വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലമാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളിൽ മൂന്നല്ലെങ്കിൽ നാല് ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലം തന്നെയായിരിക്കും. ഞാൻ കോമൺ ആയിട്ടുള്ള ഒരു അഞ്ച് ലക്ഷണങ്ങൾ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതല്ലാതെ തന്നെ കുറച്ച് ലക്ഷണങ്ങൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് എന്ത് പ്രതിവിധിയാണ് ചെയ്യാൻ കഴിയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും പലരും പറയുന്നുണ്ടാവും നമുക്ക് വെയിൽ കൊണ്ടാൽ പോരെ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ളത്. തീർച്ചയായിട്ടും വെയിലാണ് നമ്മുടെ വിറ്റമിൻ ഡിയുടെ ഏറ്റവും നല്ല സോഴ്സ്. എന്നാൽ ഏത് രീതിയിലാണ് അല്ലെങ്കിൽ നിങ്ങൾ ശരിയായിട്ടുള്ള രീതിയിലാണോ വെയിൽ കൊള്ളുന്നത്, ഏത് സമയത്താണ് നിങ്ങൾ വെയിൽ കൊള്ളേണ്ടത്, എങ്ങനെയാണ് വെയിൽ കൊള്ളേണ്ടത്, ഏതൊക്കെ ഭാഗങ്ങളാണ് നിങ്ങൾ വെയിൽ കൊള്ളേണ്ടതെന്നുള്ളത് വളരെ പ്രധാനമാണ്. ശരിയായ രീതിയിൽ വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിലാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ വിറ്റമിൻ ഡി നമുക്ക് അബ്സോർബ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിതിൽ ആദ്യമായിട്ട് ആവശ്യമായിട്ടുള്ളത് ഇതിൻ്റെ സമയമാണ്. സമയമെന്ന് പറയുന്നത് രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം ഒരു മൂന്ന് മണി വരെയുള്ള സമയമാണ് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത്. പലരും ഞാൻ മുന്നത്തെ വീഡിയോസിൽ അല്ലെങ്കിൽ ഷോർട്സിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ടൈംസ് പറയുമ്പോൾ ഇതല്ല ടൈം, നമ്മൾ പത്ത് മണിക്ക് മുന്നേയുള്ള വെയിലും അതുപോലെ പത്ത് മണിക്ക് ശേഷമുള്ള വെയിലും കൊള്ളണം എന്ന് പല കമൻസുകളിലും കാണാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്ക് യു വി റൈസ് ആണ് അല്ലെങ്കിൽ യു വി ബി റൈസ് ആണ് നമ്മുടെ സ്കിന്നിൽ ഈ ഒരു വിറ്റമിൻ ഡിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകരമാകുന്നത്. ഇത് ലഭിക്കുന്ന സമയമെന്ന് പറയുന്നത് രാവിലെ പത്ത് തൊട്ട് വൈകുന്നേരം മൂന്ന് മണി അല്ലെങ്കിൽ മൂന്നര വരെയുള്ള സമയത്തിനുള്ളിലുള്ള വെയിൽ കൊള്ളുമ്പോഴാണ്. ഒരു പതിനഞ്ച് തൊട്ട് ഒരു മുപ്പത് മിനിറ്റിന്റെ ഉള്ളിലാണ് നമ്മൾ വെയിൽ കൊള്ളേണ്ടത്. ആദ്യത്തെ ദിവസം നമ്മൾ വെയിൽ കൊള്ളുമ്പോൾ നമുക്ക് പരിചയമില്ലാതെ ഒരുപാട് സമയം വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരു സൺഗ്ലാസസോ കാര്യം നമ്മുടെ കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സൺഗ്ലാസസോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ വെയിൽ കൊള്ളേണ്ടതാണ്. ആദ്യത്തെ ദിവസം ഒരു പത്ത് മിനിറ്റിൽ സ്റ്റാർട്ട് ചെയ്യുക. അടുത്ത ദിവസം ആ പത്ത് മിനിറ്റ് എന്നുള്ളത് പന്ത്രണ്ട് മിനിറ്റോ പതിമൂന്ന് മിനിറ്റോ ആയിട്ട് കൂട്ടുക. അങ്ങനെ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്കിത് കൂട്ടി കൂട്ടി ഇതുപോലെ ഒരു പതിനഞ്ച് തൊട്ട് മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ വെയിൽ കൊള്ളാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ വെയിൽ കൊള്ളേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങി നിന്ന് നമുക്ക് ഡയറക്റ്റ് സൂര്യപ്രകാശം ഏൽക്കുക എന്നുള്ള രീതിയിലാണ് പലരും നമ്മൾ ഉള്ളിലേക്ക്, അതായത് ചിലപ്പോൾ ജനലിൻ്റെ ഉള്ളിലേക്കൊക്കെ തന്നെ വെയിൽ വരികയും വെയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നിന്ന് ഈ ഒരു വെയിൽ കൊണ്ടാൽ മതിയല്ലോ എന്ന് ചിന്തിക്കുന്നവർക്ക് ഗ്ലാസ് എന്ന് പറയുന്നത് ഈ യു വി ബി റേസിനെയൊക്കെ തന്നെ തടസ്സമായിട്ട് നിൽക്കാൻ കാരണമാവുന്നതാണ്. അപ്പം അതിനാൽ തന്നെ അങ്ങനെയുള്ള വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറുതെ ഒരു ചൂടോ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ആ ഒരു ലൈറ്റിങ് മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ വിറ്റമിൻ ഡി അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്ന കാര്യം നമുക്ക് ലഭിക്കാതെ പോവുകയാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ പുറത്തിറങ്ങി നിന്ന് തന്നെ വെയിൽ കൊള്ളേണ്ടത് അത്യാവശ്യമാണ്. വെയിൽ കൊള്ളേണ്ട നമുക്ക് എക്സ്പോസ് ചെയ്യേണ്ട സ്ഥലങ്ങളെന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിൻ്റെ ഭാഗങ്ങളിൽ, കൈകൾ, കാലുകളിൽ, അതുപോലെ പുറം നമുക്ക് വയറിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ എക്സ്പോസ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ ഒരുപാട് സമയം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വെയിലിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള നമുക്ക് ഇറിറ്റേഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ അത് അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നേർത്തതായിട്ടുള്ള വെള്ള തുണി, വെള്ളമുണ്ടോ നേരിയതോ എന്താണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പുതച്ചിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ ആ ഭാഗം മറച്ചിട്ടുള്ള രീതിയിലോ നമുക്ക് വെയിൽ കൊള്ളാവുന്നതാണ്. വളരെ നേർത്തതായിട്ടുള്ള വെള്ള ക്ലോത്ത് യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ ആ ഒരു വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിയായിട്ടുള്ള അളവിൽ വെയിൽ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് കണ്ണുകൾക്ക് പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സൺഗ്ലാസസ് യൂസ് ചെയ്യാവുന്നതാണ്. മുഖത്താണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ രീതികളിലാണ് നമ്മൾ വെയിൽ കൊള്ളേണ്ടത്. അതുപോലെ നമുക്ക് ചിലർ എണ്ണ തേച്ചിട്ട് വെയിൽ കൊള്ളുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് എള്ളെണ്ണ ഉപയോഗിച്ച് എള്ളെണ്ണ ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇത് നമ്മുടെ ഏതൊക്കെ ഭാഗത്താണ് നിങ്ങൾ വെയിൽ കൊള്ളുന്നത് ആ ഭാഗത്ത് തേച്ചതിന് ശേഷം ഒരു പത്ത് തൊട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വരെ മാത്രം വെയിൽ കൊള്ളുന്നത് നല്ലതായിരിക്കും. ഇത് നിങ്ങളുടെ നമുക്ക് ഈ ഒരു വിറ്റമിൻ ഡി അബ്സോർപ്ഷൻ എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നത്. കുട്ടികളിലൊക്കെ തന്നെ ഇതുപോലെ എണ്ണ തേച്ച് കുറച്ച് സമയം ആ ഒരു ടൈമിൽ വെയിൽ കൊള്ളിക്കുന്നത് നമുക്ക് അവരിലുള്ള ഈ ഒരു വിറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ് ഒക്കെ തന്നെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇനി വെയിൽ കൊള്ളുന്നത് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ ഡയറ്റ്സിൽ ശ്രദ്ധിക്കുക എന്നുള്ളത്. ഡയറ്റ്സിൽ നമുക്ക് വിറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള കുറച്ച് ഭക്ഷണങ്ങളേ ഉള്ളൂ. എന്നിരുന്നാലും ഒരു പ്രധാനപ്പെട്ട ഭക്ഷണം നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ, പ്രത്യേകിച്ച് കൂണ് നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കറി വെക്കുന്ന രീതിയിൽ ഒരു വ്യത്യാസം വരുത്തുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കൂണ് വാങ്ങുന്ന സമയത്ത് ഒരു വ്യത്യാസങ്ങൾ വരുത്തുകയാണെന്നുണ്ടെങ്കിലും വിറ്റമിൻ ഡി നമ്മളെ അബ്സോർബ് ചെയ്യിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കൂണ് നമ്മൾ വാങ്ങുന്ന സമയത്ത് രണ്ട് ദിവസത്തേക്ക് നല്ല രീതിയിൽ തന്നെ വെയിൽ കൊള്ളിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ദിവസം മുഴുവനായിട്ടും വെയിൽ കൊള്ളിക്കുക. എന്നിട്ട് നമ്മൾ കറി വെക്കുന്ന ദിവസം ഇത് നമ്മൾ കറി വെക്കാൻ പോകുന്നതിന് രണ്ട് മണിക്കൂർ മുന്നേ ആയിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് ഇത് കുതിർത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ കറി വെക്കുക എന്നുള്ളതാണ്. അതായത് അതിൻ്റെ കറിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളവും കൂടിയിട്ട് ഇതിനകത്തേക്ക് മിക്സ് ചെയ്തിട്ട് വേണം കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ആവശ്യത്തിനുള്ള വിറ്റമിൻ ഡി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആഴ്ചയിൽ രണ്ട് ദിവസമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് തിങ്കളാഴ്ച നമ്മൾ കൂണുകറി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ മറ്റോ ആയിരിക്കണം വെക്കേണ്ടത്. ആ ദിവസത്തിൽ ഒരു സമയം മാത്രമായിട്ടാണ് കഴിക്കേണ്ടത്. ഈ രണ്ട് ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് മാത്രമാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ആഴ്ചയിലുള്ള വിറ്റമിൻ ഡി നമുക്ക് സമൃദ്ധമായിട്ട് ലഭിക്കുന്നതാണ്. ഇനി മറ്റ് ഭക്ഷണങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മത്സ്യങ്ങളിൽ കൂടുതൽ നെയ്യ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങളിൽ നെയ് മത്തി, അതുപോലെ അയല, നമുക്ക് നെയ്മീനുകൾ, അപ്പോൾ ഇങ്ങനെയുള്ള ചൂര മുതലായിട്ടുള്ളവയിലൊക്കെ തന്നെ സമൃദ്ധമായിട്ട് വിറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. മുട്ടയിൽ നല്ല രീതിയിൽ തന്നെ വിറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബദാം, പാല്, പാലുൽപ്പന്നങ്ങൾ, പനീർ, ബട്ടർ തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ഒരു വിറ്റമിൻ ഡി സമൃദ്ധമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളിലൊക്കെ തന്നെ മൂന്നല്ലെങ്കിൽ നാല് ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടെസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എത്രത്തോളം നിങ്ങളുടെ വിറ്റമിൻ ഡി കുറവുണ്ടെന്ന് മനസ്സിലാക്കിയെടുക്കുകയും വളരെ കുറവാണെന്നുണ്ടെങ്കിൽ ഒരു സപ്ലിമെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിനാവശ്യമായിട്ടുള്ള മെഡിസിൻസ് സ്വീകരിക്കുക. അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ ആ ഒരു കോഴ്സ് കഴിയുന്ന സമയത്തേക്ക് ഈ പറഞ്ഞിട്ടുള്ള ഭക്ഷണ രീതികളും അതുപോലെ ഏത് രീതിയിലാണ് വെയിൽ കൊള്ളേണ്ടതെന്നുള്ള ഒക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ദിനചര്യയായിട്ട് ഫോളോ ചെയ്ത് പോവുക. അതിലൂടെ ഭാവിയിൽ വിറ്റമിൻ ഡിയുടെ കുറവുകൾ വരാതിരിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. വീഡിയോയെ പറ്റിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.